ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലഡുവിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. കാ കിലോ എള്ള്, രണ്ട് കപ്പ് അരി, മുന്നൂറ് ഗ്രാം ശർക്കര, കുറച്ച് നെയ്യ്, ഒരു അഞ്ച് ഏലക്കായ, ഒരു ടേബിൾ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചത്, രണ്ട് കപ്പ് തേങ്ങ ചിരകിയത്. ആദ്യം നമുക്ക് അരി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാൻ ഇത് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അരി നമുക്ക് ഏതരി വേണമെങ്കിലും യൂസ് ചെയ്യാം. മട്ടരിയോ വെള്ളരിയോ ഏതരി ആയാലും കുഴപ്പമില്ല. അരി നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നന്നായിട്ട് അരി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് കാ കിലോ എള്ളാണ് ഞാൻ ഇനി റോസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. എള്ള് ഇതുപോലെ തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് റോസ്റ്റ് ചെയ്യുന്നത്. എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആ കുഞ്ഞി പല്ല് വെച്ച് കടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെയാണ് പ്രായമായവർക്കും എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. കഴിക്കാൻ പല്ല് വെച്ച് കഴിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവരാരും അത് കഴിക്കില്ല. അപ്പൊ അവർക്കൊക്കെ നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പൊ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടാവുന്ന ഒരു റെസിപ്പി കൂടിയാണ്. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തായിട്ട് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ഒരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ കപ്പ് തുടങ്ങി അര കപ്പ് വരെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ചേർത്തത്. നന്നായിട്ട് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തതാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ അത്യാവശ്യം വലിയ സൈസിൽ തന്നെയാണ് ശർക്കര ഇട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു അരക്കപ്പ് വെള്ളം ചേർത്തത്. ഇപ്പം നമ്മുടെ ശർക്കര പാനി റെഡിയായി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതുപോലെ പാനിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് രണ്ട് കപ്പ് തേങ്ങ ചിരകിയത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് കളറ് മാറി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്യണ്ട, ചെറിയൊരു കളർ വ്യത്യാസം വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫാക്കി എടുക്കാം. തേങ്ങ ചിരകിയത് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കൂടുതൽ ദിവസം നമ്മുടെ ഈ ലഡു ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തിന്ന് തീർക്കുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ നമുക്ക് ഇതിട്ട് കൊടുത്താൽ മതി. ഞാനിത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുന്നതായതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്, അരി വറുത്തത്. അത് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് വരുന്നത് വരെ പൊടിച്ച് എടുത്തിട്ട് വരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് എള്ളാണ് ഞാനിവിടെ പൊടിച്ചെടുക്കാൻ പോകുന്നത്. എള്ള് പൊടിക്കുമ്പോൾ അരി വറുത്ത് പൊടിച്ചതുപോലെ അത്രയ്ക്കും ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ തരികളോട് കൂടി തന്നെ നമുക്ക് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതും നമുക്ക് ഈ അരി പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഏലക്കായയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സോറി, തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഏലക്കായയുടെ പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് തിരുമ്പി കൊടുക്കുക. എല്ലായിടത്തും ഒരേപോലെ വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട മരുന്നുണ്ടയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് കാണണേ. കർക്കിടക മാസത്തിൽ നമ്മളത് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ഇതും ചെയ്തു കൊടുക്കാം. ഇനി നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ ടീസ്പൂൺ നെയ്യ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ തികച്ചും ഓപ്ഷണലാണ്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും.
ഇനി ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ശർക്കര പാനി ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. ഇനി കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ലഡു കുറേ ദിവസം കേട് വരാതിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ആവശ്യത്തിനുള്ള മധുരം മാത്രമേ ഉള്ളൂ, ഓവറായിട്ട് മധുരമൊന്നും ഞാനിവിടെ ചേർത്തിട്ടില്ല. എല്ലാനും കറക്റ്റ് അളവായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇതുപോലെ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. ലഡു ആണെന്നും പറഞ്ഞ് ഒരുപാട് മധുരമൊന്നുമില്ല, ചെറിയൊരു മധുരമേ ഉള്ളൂ. പിന്നെ നമ്മൾ ശർക്കരയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പം ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. ഇനി ഇതുപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വലിപ്പത്തിൽ ബോളാക്കി നമുക്കെടുക്കാം. ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു കാഷ്നട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. ഇപ്പം നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ. Thanks for watching.